കൊല്ലം ചിതറ ഗ്രാമപഞ്ചായത്തിലാണ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ അഴിമതി നടക്കുന്നത്. തൊഴിലുറപ്പ് ജോലിയുടെയും ഹരിതകർമ്മസേനയുടെയും വേതനം ഒരേ സമയം വാങ്ങുന്നവർ നിരവധിയാണ്. ഒരു ദിവസം തന്നെ രണ്ട് വേതനവും ഒരുമിച്ച് വാങ്ങിയവരുമുണ്ട്. ഇങ്ങനെ ഒരു ലക്ഷം രൂപയോളം തട്ടിയെടുത്ത ഐരക്കുഴി വാർഡിലെ ഒന്നാം സൈറ്റിലെ രേണുകുമാരിക്കെതിരെ നിരവധി പരാതികൾ നൽകിയിട്ടും ചിതറ ഗ്രാമപഞ്ചായത്ത് അന്വേഷണം നടത്താനോ നടപടിയെടുക്കാനോ ഇതുവരെയും തയ്യാറായില്ല. പരാതിക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാനാണ് ഗ്രാമപഞ്ചായത്ത് ശ്രമിക്കുന്നതെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നവരെ കുടുംബശ്രീയിൽ നിന്നുൾപ്പെടെ പുറത്താക്കാനാണ് കുടുംബശ്രീയുടെ പ്രസിഡന്റായ രേണുകുമാരി ശ്രമിക്കുന്നതെന്നുള്ള ആരോപണവും ഉയർന്നുവരുന്നു. തട്ടിപ്പ് നടത്തിയ രേണുകുമാരി നിലവിൽ ചിതറ ഗ്രാമപഞ്ചായത്ത് എ ഡി എസ് വൈസ് പ്രസിഡന്റാണ്. മഹിളാ സമാജം വൈസ് പ്രസിഡന്റ്, പ്രിയദർശിനി കുടുംബശ്രീ പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിക്കുന്ന വ്യക്തിയാണ് ഈ തട്ടിപ്പുകൾ നടത്തിയത് എന്നത് ഗുരുതരമായി തന്നെ കാണേണ്ടതുണ്ട്. നിരവധി തട്ടിപ്പുകൾ ചിതറ ഗ്രാമപഞ്ചായത്തിൽ നടന്നിട്ടും ഇരുപത്തിമൂന്ന് അംഗങ്ങളുള്ള ഗ്രാമപഞ്ചായത്തിൽ ഒരംഗം പോലും ശബ്ദിച്ചില്ല എന്നത് കൂട്ടുകൃഷിയുടെ ഭാഗമായത് കൊണ്ടാണെന്നുള്ള ആരോപണവും ഉയരുന്നു. വീടുകളിൽ നിന്നും കടകളിൽ നിന്നും യൂസർ ഫീ വാങ്ങി പാർട്ടി കൊടി പിടിക്കുന്നവർക്ക് തട്ടിപ്പ് നടത്താൻ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഗ്രാമപഞ്ചായത്തിനെതിരെ നാവനക്കാൻ മറ്റാരും ഇല്ല എന്നതും ചിതറയിലെ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ അധപതനമായേ കാണാൻ കഴിയൂ. പരാതിക്കാരെ ക്രൂശിക്കുന്ന പഞ്ചായത്തിന്റെ നടപടിക്കെതിരെ പരാതി നൽകിയിരിക്കുകയാണ്. പാർട്ടി പ്രവർത്തകരെ കരാർ അടിസ്ഥാനത്തിൽ ചിതറ ഗ്രാമപഞ്ചായത്തിൽ ഉദ്യോഗസ്ഥരായി തിരുകി കയറ്റി അഴിമതി നടത്താൻ ഭരണസമിതി അംഗങ്ങളെ സഹായിക്കുന്ന നിലപാടാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുള്ള ആരോപണവും ഉയരുന്നു. കരാർ അടിസ്ഥാനത്തിൽ ജോലിക്ക് കയറിയ ജീവനക്കാരൻ പഞ്ചായത്തിനുള്ളിൽ നിന്നും പുറത്തിറങ്ങുന്ന ഒരു ഓൺലൈനും നിലവിലുണ്ട്. ഇവരെല്ലാം ഈ അഴിമതി മൂടിവെക്കുകയാണ്. ഈ അഴിമതിയുടെ പൂർണ്ണരൂപം അവിടുത്തെ ജീവനക്കാരന്റെ ശബ്ദ സന്ദേശത്തിലുണ്ട്.
ഈ കഴിഞ്ഞ ഏപ്രിൽ വരെയുള്ള ഈ മസ്റ്ററോളിൻ്റെ ഒരു രേഖ എടുത്ത് തരാൻ പറ്റുമോ സാറിനെ കൊണ്ട്? പകർപ്പ്.
അത് നിങ്ങളവിടെ ഇത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. വിവരാശം വെച്ച് കഴിഞ്ഞാൽ മസ്റ്ററോളിന്റെ പകർപ്പ് വേണമെന്നും പറഞ്ഞ് വിവരാശം വെയ്.
നമ്മൾ വച്ചിട്ട് നമ്മൾ വച്ചിട്ട് നമുക്ക്
ഏത് വർഷം തൊട്ട് അത് തന്നെ ഏത് വർഷം തൊട്ട് ഏത് വർഷം വരെയുള്ള മസ്റ്ററോളിന്റെ പകർപ്പ് വേണമെന്നും പറഞ്ഞ് അത് വെക്കുന്നത് ഒന്നീ ശകലം എന്ത് പറയാ വെച്ചാൽ കിട്ടുന്നതാണത്. അത് ആർക്കായാലും അത് കൊടുക്കാൻ ഏഹ്, ഇതുള്ളതാണ്. മസ്റ്ററോളിന്റെ പിന്നെ ഒരു രൂപ വെച്ചങ്ങാണ്ട് അടയ്ക്കണം, അത്രേ ഉള്ളൂ ഒരു പേപ്പർ.
അത് നമ്മൾ അടച്ച് ഞാനും മായ ഈ രണ്ട് വർഷത്തെ കണക്കും രണ്ടിലേയും അറ്റൻഡൻസ് ചോദിച്ചാണ് ചോദിച്ചാണ് പൈസ അടച്ച് എല്ലാം ചെയ്തത്.
ആ വീണ്ടും ചോദ്യം, വീണ്ടും ചോദ്യം, വീണ്ടും വെയ് ശകലം വെ- നിങ്ങൾ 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 വിചാരിക്കുന്ന കണക്കല്ല.
പക്ഷേ ഈ പൈസ അടയ്ക്കണ്ടേ? ഉം.
ഒരു നമ്മളെ ആരാണ് ഐരക്കുഴിയില്, നമ്മളെ ഐരക്കുഴി ആ മുതയിലോട്ട് പോണ അണ്ണന്റെ പേരെന്തിനാണ്?
ഉദയകുമാറാ.
ആ വിജയകുമാർ അണ്ണനോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ കറക്റ്റ് കിട്ടും. അണ്ണൻ ഒന്നും രണ്ടും അല്ലേ വാർഡിലല്ലേ എടുത്തേക്കുന്നത്. അതാണെങ്കിൽ മനോജ് കുമ്പറോട് സംസാരിച്ചാൽ മതി, സാധനങ്ങൾ ചറ പറയാൻ തരും.
പക്ഷേ ഈ എന്താ സെക്രട്ടറിയും പ്രസിഡന്റും എ എസും എല്ലാവരും പറയുന്നുണ്ട് ഇവരെ തട്ടിപ്പ് നമുക്ക് മനസ്സിലായി, ഇവരെ കൊണ്ട് അടപ്പിക്കുക അടപ്പിക്കാന്ന് പറയുന്നതല്ലാതെ.
ആ ഇത് ഉം, ഈ സംഭവം എടുപ്പീര്, നിങ്ങൾ എടുപ്പിക്കാൻ പറ്റുന്ന ആൾക്കാരാണ് ഞാൻ പറഞ്ഞു തന്നത് രണ്ടുപേര്. എന്നെ വിളിക്കുന്ന ആൾക്കാരാണ് രണ്ടുപേരും.
അല്ല, ഇവർക്കെതിരെ ഒരു ആക്ഷൻ എടുക്കാം ഈ സെക്രട്ടറി എന്ന് വിചാരിച്ചു.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. ആക്ഷൻ എടുക്കാ എടുക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം സ്- ഉം, എ എസ് പറഞ്ഞു പൈസ അടപ്പിച്ച് അടച്ചാലേ പറ്റുള്ളൂ.
ഉം. ഉം.
ഞാൻ ഒഴിഞ്ഞു.
ഉം.
എനിക്കിതിന്റെ മണ്ടേ കിടന്ന് തൊഴിലുറപ്പിന്റെ മണ്ടേ കിടന്ന് എനിക്ക് തൂങ്ങാൻ പറ്റില്ല, കാരണം എന്റെ ഇതിലും കൂടെ കരിയറിലും കൂടെ ബാധിക്കുമെന്ന് പറഞ്ഞു.
ഉം.
എ എസ് കൈയൊഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ സെക്രട്ടറിയും കഴിഞ്ഞു. അപ്പോഴത്തെ പ്രസിഡന്റ് പറഞ്ഞു നമ്മളെ പാർട്ടി പ്രവർത്തകയാണ്, അത് പറ്റത്തില്ല, അത് എങ്ങനെയെങ്കിലും ഒഴിവാക്കി കൊടുക്കണമെന്നും പറഞ്ഞ് പ്രസിഡന്റ് വന്ന് എ എസിനെയും പ്രസിഡന്റിനെയും കൂടെ സെക്രട്ടറിയും കൂടെ വിളിച്ചു പറഞ്ഞു. അപ്പൊ എ എസ് പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, ഇല്ലെങ്കിൽ എനിക്ക് ട്രാൻസ്ഫർ വാങ്ങിച്ചിരുന്നാൽ ഞാൻ അങ്ങ് പൊയ്ക്കോളാം, നിങ്ങൾ ഇവിടെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോളാൻ പറഞ്ഞു.
കാരണം ഇതൊരു ഗുരുതരമായ വീഴ്ചയല്ലേ സാറൊന്ന് ആലോചിച്ച് നോക്ക്.
ഏ ആ നല്ല നല്ല
ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ കഷ്ടപ്പെടുന്നവർക്ക് കിട്ടാനുള്ള ശമ്പളമാണ് നിലവിൽ സ്ഥിര വരുമാനം.
ശമ്പളം. ഇത് മുകളിലോട്ട് പോയി കഴിഞ്ഞാലാ ഇത് മുകളിലോട്ട് പോയി കഴിഞ്ഞാലാ വിഷയാവൂലേ?
ഉം ഉം.
അതും ഹരിതകർമ്മസേനയിലും പൈസ വാങ്ങുന്നുണ്ട്, ഇതിലും പൈസ വാങ്ങുന്നുണ്ട്.
അതാ അതാണ് പറഞ്ഞത്. അത് ഇല്ലാത്ത ദിവസം വന്ന് പണി ചെയ്ത് ശമ്പളം വാങ്ങിക്കുന്നെങ്കിൽ കുഴപ്പമില്ല.
ആ
ഇത് അതിൽ ഒപ്പിടുന്ന ദിവസമാണ് ഇതിലും കൃത്യം വന്ന് ഒപ്പിട്ട് ഈ രണ്ട് വർഷമായിട്ട് ഒന്നാ രണ്ടാ അല്ല.
കുഴപ്പമില്ല. ആ ഇതിപ്പം ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ സെക്രട്ടറി പ്രസിഡന്റാണ് ഇതിൽ നല്ലൊരു പിടി പിടിച്ചേക്കുന്നത്.
സാറിന് മനസ്സിലായില്ലേ? ഒന്നാ രണ്ടാ. ഉം.
അതാണ് പ്രശ്നം.
ഉം.
ഞങ്ങൾക്കും ഒന്നും പറയാൻ പറ്റാത്ത കേസാണ്. മനസ്സിലായില്ലേ?
എന്നാൽ ഈ സമൂഹത്തിൽ ഈ സത്യസന്ധതയ്ക്ക് യാതൊരു വിലയില്ലേ സാറേ?
അപ്പൊ നിങ്ങൾ ചെയ്യാനുള്ളത് വിലയുണ്ട്, വിലയുണ്ട്.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
ആ വിലയുടെ കേസാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ഒന്നീ വിജയകുമാറിനെ പിടിക്കുക, ഇല്ലെങ്കിൽ മനോജ് ഉംബ്ര പിടിക്കുക. മനോജ് ഉംബ്ര പിടിച്ചു കഴിഞ്ഞാൽ ഈ കറക്റ്റ് നിങ്ങൾക്കുള്ള രേഖകൾ വന്നില്ല എങ്കിൽ ചറ പറ വിവരാശം വയ്ക്കും. ചറ പറ അവയെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. അതേ കണക്ക് വിവരാശം വരും. ഏറ്റവും അവസാനം നമ്മളെ നിഷ പോലുള്ള ആൾക്കാരവിടെ ഇരിപ്പുണ്ട്. കാരണം നിഷയ്ക്കാണ് ഇത് കറക്റ്റ് ചെയ്ത് തരാനുള്ളത്, ഫയല് കറക്റ്റ് ചെയ്ത് തരാനുള്ളത്.
ഉം ഉം.
ഈ ഫയലുകൾ ഓരോ ദിവസത്തെയും കറക്റ്റ് ചെയ്ത്, കാരണം വിജയകുമാറിനെ എത്ര ഏതൊക്കെ വാർഡിൽ എടുത്തിട്ടുണ്ടെന്ന് അറിയാമോ?
ഉം. ഉം ഉം ഉം. ഇതിപ്പോ ഒരു രേഖകളും പൊങ്ങി വന്നിട്ടില്ല.
ഏറ്റവും അവസാനം
ഹരിതകർമ്മസേനയിൽ അഞ്ച് മാസത്തെ രണ്ട് വർഷം ഇരുപത്തിനാല് മാസം ചോദിച്ചപ്പം അഞ്ച് മാസം.
ആ ഇത് ഇത് മനോജ് ഉംബ്രയോടെ നിങ്ങൾ പറയുമെങ്കിൽ നിങ്ങൾ നിങ്ങളെ കെട്ടി തന്നെയാണ് ഞാൻ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഉം.
കാരണം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളും കൂടെയാണ്.
ആ തൊഴിലുറപ്പിലെ ഡേറ്റ് സാറ് കണ്ട അങ്ങും ഇങ്ങും എത്താത്ത കുറച്ച് ഡേറ്റുകൾ പേന വെച്ച് സാധി എഴുതി തന്നേക്കുന്നു.
കാരണം ആ ആ അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല.
ഏവൻ ആ
അത് കൊണ്ടുവന്ന് മനോജ് ഉംബ്ര കാണിച്ചിട്ട് മനോജ് ഉംബ്രയുടെ കാര്യം പറയുക.
കാരണം മസ്റ്ററോളിന്റെ പകർപ്പ് കറക്റ്റ് ഉള്ള സമയത്താണ് ഇങ്ങനെ ഈ കാലഘട്ടത്തിലാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഈ കാര്യങ്ങൾ ചെന്ന് മനോജ് ഉംബ്രയോട് സംസാരിക്കുക, ധൈര്യമായിട്ട് പോയി സംസാരിക്കുക. ഞാൻ പറഞ്ഞ് ഇന്ന കണക്കൊരു വിഷയമുണ്ട്, ഇത് കണക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോജ് ഉംബ്ര കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞ് കറക്റ്റ് ആയിട്ട്
കാരണം ഇവർക്ക് ഹരിതകർമ്മസേനയെ പോലും ജോലി ചെയ്യേണ്ട കാര്യമില്ല. ഇവർക്ക് സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയിൽ താമസിക്കുന്ന
സാമ്പത്തികം പിന്നെ സാമ്പത്തികമായിട്ട് അവര് അവരെ മോൻ തന്നെ നല്ല നല്ല ജോലിയല്ലേ.
ആ കേന്ദ്ര സർക്കാർ ജീവനക്കാരാണ്. ഇവർക്ക് പൈസയ്ക്ക് തന്നെ പലിശയ്ക്ക് കൊടുപ്പാണ് ഇവരെ ജോലി തന്നെ. അപ്പൊ പിന്നെ ഈ പാവങ്ങളെ പറ്റിക്കുന്ന ഇതിലും കൂടെ കൈയിട്ട് വരുന്ന എന്തിന്? അതല്ലേ?
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് നിങ്ങൾക്ക് ഇതിന്റെ രേഖകളും കാര്യങ്ങളും എടുത്ത് നിങ്ങൾക്ക് മുകളിലോട്ട് പോകാൻ പറ്റണമെങ്കിൽ ഇത് മനോജ് ഉംബ്ര പോലുള്ള ആൾക്കാർ, ഇല്ലെങ്കിൽ വിജയകുമാറണ്ണ രണ്ടുപേരെ പിടിച്ചു കഴിഞ്ഞാൽ ചാറ പറ സാധനങ്ങളെല്ലാം വരും.
പക്ഷേ പക്ഷെ സാധാരണ ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ എപ്പോഴേ പഞ്ചായത്തിൽ നിന്ന് എടുത്ത് പുറത്താക്കി കളഞ്ഞേനെ ഈ രണ്ട് മേഖലയിൽ നിന്നും ഇല്ലേ സാറ്?
ആ അത് അതെപ്പോഴേ എപ്പോഴേ കൊടുത്തന്നെ എപ്പോഴേ കൊടുത്തന്നെ അടിച്ച് കയ്യിൽ കൊടുത്ത് അടിച്ച് കയ്യിൽ കൊടുത്ത് വിട്ടതായിരുന്നു.
സത്യം പറഞ്ഞ അല്ലേ? ആ രണ്ട് പേര് രണ്ട് മേഖലയിൽ നിന്നും എടുത്തു കളഞ്ഞേനെയായിരുന്നു. ഇത്രയും പണക്കാരി, വെള്ളക്കാടിനുടമ, ഇത്രയും ഒരു ഇങ്ങനെ.
അല്ല മറ്റേ മറ്റേ ആരെ മായയുടെ ഹസ്ബൻഡ് വന്ന് ആ അണ്ണൻ വന്നിട്ട് നമ്മളടുത്ത് നല്ലോണമാണ് സംസാരിച്ചത്.
ഉം. ഉം
വന്നിട്ട് നല്ലോണം സംസാരിച്ച് വേണം പറഞ്ഞ് ഇതേ കണക്കാണ് വിഷയങ്ങൾ, ഇത് എന്തെന്നും പറഞ്ഞാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അജാസ് പറഞ്ഞ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞങ്ങളൊക്കെ ടെമ്പററി ആൾക്കാരാണ്, ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത് അവര് പാർട്ടിയുടെ വലിയ ഇത് ആൾക്കാരാണ്, അതുകൊണ്ട് അവര് പിടിക്കുന്നതനുസരിച്ച് പറ്റുള്ളൂ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് പറ്റുന്നതെന്ന് പറഞ്ഞാൽ സെക്രട്ടറി എ എസിനാണ് പറ്റുന്നത്.
ഈ എഞ്ചിനീയർ അജാസ് സാർ വിചാരിച്ചാലും ഒന്നും പറ്റത്തില്ല, ടെമ്പററി ആണ്. എന്നാലും
ടെമ്പററി അജാസൊന്നും പറ്റത്തില്ല. ഇത് പറഞ്ഞില്ലേ, സെക്രട്ടറിയും എ എസ് ഇല്ലെങ്കിൽ ബി ഡി ഒ. മാലിന്യ മാലിന്യ അന്ന് പുറത്താക്കിയ ബി ഡി ആണ്, മനസ്സിലല്ലേ? ഈ പേപ്പർ കറക്റ്റ് അവിടെ ചെന്ന് കറക്റ്റ് കാര്യം പറഞ്ഞപ്പോ മാലിന്യ ഔട്ട് ചെയ്തു, മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ പ്രശ്നമായി. ഇവിടെ
പ്രതികരിക്കുന്നവര് പുറത്താണ്.
ഇവിടെ ഇവിടെ പ്രസിഡന്റ് പ്രസിഡന്റ് വിഷയമാക്കി. പ്രസിഡന്റ് ചോദിച്ചു മാലിന്യ പുറത്താക്കാൻ എന്ത് ധൈര്യമുണ്ട് ബി ഡി ഒക്ക് എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ബി ഡി ഒ ഞാൻ ബി പി ഒ ആണ്, ബി പി ഒയുടെ നിയമപ്രകാരം പുറത്താക്കാനുള്ള ഇത് ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഓർഡർ ഉണ്ടെങ്കിൽ നീ കാണിച്ചു തരാമെന്നും പറഞ്ഞ് പ്രസിഡന്റ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ എസ് രാജേന്ദ്ര സഖാവിനെ വിളിച്ചു. എസ് രാജേന്ദ്ര സഖാവ് പറഞ്ഞു അത് ബി പിക്ക് ഓർഡർ ഉണ്ട്, ബി പി ഒ അതെന്തായിരുന്നു വെച്ചാൽ ചെയ്തോട്ടെ എന്ന് പറഞ്ഞു.
അല്ല സാറേ, ഈ ബി ഡി ഒ വിചാരിച്ച ഇവര് രണ്ട് മേഖലയിൽ നിന്ന് പുറത്താക്കാൻ പറ്റത്തില്ലേ നിഷ്പ്രയാസം?
പറ്റും. പക്ഷെ ബി പി ഒക്ക് ഒരു ഇത് കറക്റ്റ് പേപ്പർ കിട്ടിയില്ലല്ലോ.
കറക്റ്റ് പേപ്പർ കിട്ടാൻ എന്തിനു ഇവര് തരണ്ടേ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയ പേപ്പറാണ് ബി ഡി ഒക്ക് ഇപ്പൊ പോയേക്കുന്നത്.
അതേ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് പൊങ്ങി വരുന്നില്ല, അതാണ് വിഷയം.
അത് പൊക്കണമെങ്കിൽ മനോജ് മെമ്പറൊക്കെ വിചാരിച്ചാലേ പൊങ്ങുള്ളൂ, മനസ്സിലായി? സണ്ണി മെമ്പർ വിചാരിച്ചാലും പൊങ്ങൂലത്. സണ്ണി മെമ്പർ കാരണം ലാസ്റ്റിലാവുമ്പം സണ്ണി മെമ്പർ തന്നെയാണ് നിക്ഷേരയൊക്കെ ബന്ധുക്കളാണ്, അതായത് ഇതിലോട്ട് ഒതുങ്ങിയുള്ളൂ.
അവരെല്ലാ സ്ഥലത്തുള്ളവരല്ലേ.
മനസ്സിലായില്ലേ?
അല്ല, നമ്മളിനി എത്ര വിവരാവകാശം വച്ചാലും ഇവർ ഈ കണക്കിനുള്ള ഡീറ്റെയിൽസ് അല്ലേ അവരെടുത്ത് തരത്തുള്ളൂ, അതാണ് കുഴപ്പം.
അല്ലല്ലല്ല, ഡീറ്റെയിൽസ് ഫുള്ള് മസ്ട്രോളിന്റെ കോപ്പിയും കാര്യങ്ങളും ഓരോ പേപ്പർ സഹിതം വേണമെന്ന് പറഞ്ഞ് അത് വെക്കുക. അത് വെക്കുന്നത് മനോജ് മെമ്പറോട് പറഞ്ഞ
പറഞ്ഞു കഴിഞ്ഞ രണ്ട് വർഷത്തെ കറക്റ്റ് നമ്മൾ ചോദിച്ചു. ഹരിതകർമ്മസേനയിലും തൊഴിലുറപ്പിലും ഇവര് ജോബ് കാർഡ് നമ്പരും വെച്ച് പേരും വെച്ച് ഇവർ അറ്റൻഡൻസ് ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് നമ്മളെ നമുക്ക് തന്നത് ഇങ്ങനെ.
ആ ഇനി അത് അത് നിങ്ങൾ ചാനലിലേക്ക് വിടുക. ഇത്രയും രാജ്യം ഇതുണ്ടല്ലോ, ചാനലും കാര്യങ്ങളും ഉണ്ട്.
ആ ഇനി അങ്ങനെയാണ് വിചാരിക്കുന്നത്.
ഇത്രയും ചാനലും കാര്യങ്ങളും ഉണ്ട്. ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ സി പി ഐയുടെ ഒരു വിഷയം എടുത്ത് സി പി എമ്മിന്റെ ഒരു വിഷയം എടുത്ത് സി പി ഐക്കാര് ചാനലിൽ കണ്ടില്ലേ? അതേ കണക്ക് അതേ കണക്ക് തന്നെയാണ്. കരിക്കാനുള്ളത് എവിടെയായാലും കരിച്ചു തന്നെ പോവുക.
അല്ല, ഇതിന് തീരുമാനമായില്ലെങ്കിൽ ഇനി ലാസ്റ്റ് ഘട്ടം സോഷ്യൽ മീഡിയയിൽ കൊടുക്കുക തന്നെ. എന്തെന്ന് പറഞ്ഞാലും
ഇത് പ്രശ്നം നിങ്ങൾ ആദ്യം ഇപ്പം ഇപ്പൊ ചെയ്യാനുള്ളത് മനോജ് മെമ്പറെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് അവിടുന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് വരും കേട്ടോ.
സാർ എന്നത് കണ്ട് സാറിന് മനസ്സിലായില്ലേ എന്തുമാത്രം കള്ളവക്കുകളുണ്ടെന്ന്?
എനിക്ക് എനിക്ക് കാര്യം മനസ്സിലായി. കാരണം എന്ന് പറഞ്ഞാൽ എന്തുമാത്രം ഒന്നല്ല, മൊത്തം ഇട്ടേക്കുന്നത് ആ മറ്റേ മേറ്റാണ് ഇട്ടേക്കുന്നത്. അതാണ് ഞാൻ ഉള്ള കയ്യക്ഷരമാണ്.
അവളെ കയ്യക്ഷരത്തില്
ഞാനത് കണ്ടിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് ഏതാണ്ട് അടയ്ക്കാൻ വരുമെങ്കിൽ പത്തറുപതിനായിരം രൂപ അടയ്ക്കണം.
ആ അതന്നെ.
മനസ്സിലായില്ലേ? ഞാൻ ഒന്നും മിണ്ടിയില്ല.
പക്ഷെ അവർക്ക് എന്തെങ്കിലും സാമ്പത്തിക ലാഭം കാണുമായിരിക്കും ഈ മേറ്റിന്, അല്ലാതെ പിന്നെ സ് ചുമ്മാ ഇട്ട് കൊടുക്കുവോ?
അല്ല, ആ കൊച്ചിന് സാമ്പത്തിക ലാഭമൊന്നുമില്ല.
ഉം.
പക്ഷെ ലാഭം വരുന്നതെന്ന് പറഞ്ഞാൽ കുറേ ആ കുറേ വർക്കുകൾ പിടിച്ചു കൊടുക്കുന്നുണ്ട് പിടിച്ചു കൊടുക്കുന്നുണ്ട്.
വർക്ക് പിടിച്ചു കൊടുക്കുവോ? പിടിച്ചു കൊടുക്കും. ഉം ഉം ഉം.
മാത്രമല്ല എല്ലാ കാര്യത്തിനും ഇവളാണ് കിടന്ന് ഓടുന്നത്.
ഉം. അത് പിന്നെ ഫ്രീ ആയിട്ട് നടക്കുന്ന ആളായതുകൊണ്ട്.
മനസ്സിലായോ? അത് മെമ്പറിന് സഹായം കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
ഉം
അതിലാണ് മെമ്പർ മെമ്പർ ഇവരെ കൊണ്ടാക്കുകയും, ഞാൻ അറിഞ്ഞിടത്തോളം കാര്യം മെമ്പറാണ് കൂടുതൽ സൈറ്റുകളിൽ കൊണ്ടാക്കുകയും കൊണ്ടുപോവുകയും എടുക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം ഉം. മെമ്പർ അടുത്ത ബന്ധുവല്ലേ, അതുകൊണ്ടാണ്.
കാരണം നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണെങ്കിൽ മെമ്പർ പറഞ്ഞേക്കുന്നത് മെമ്പർ അറിഞ്ഞ് അറിയണം.
ഉം ഉം ഉം
അത് പല വാർഡിലെയും മെമ്പർമാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഉം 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 ഉം.
കാരണം അങ്ങനെ നമ്മൾ പല വാർഡിലും നമ്മൾ നമ്മൾ തന്നെ ഓടിച്ചെന്ന് കയറാറില്ല. കയറുമ്പോൾ നമ്മൾ വിളിച്ച് മെമ്പറേയും കൂടെ വിളിക്കുന്നുണ്ട്.
സാറിന് ഈ എൻ ആർ ഐക്ക് ഓവർസീറായിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലേ സാറേ ഇതില്? ഏ?
നമ്മളൊക്കെ ടെമ്പററി ആൾക്കാരാണ്. അതുകൊണ്ടല്ലേ അജാസ് എന്ന് അന്ന് വന്ന് പുള്ളി വന്ന് സംസാരിച്ചപ്പോൾ പുള്ളിയോട് പറഞ്ഞു നമ്മൾ ടെമ്പററി ആൾക്കാരാണ്, നമ്മൾക്ക് ചെയ്യുന്നത്.
ഉം ഉം
കാരണം നമുക്ക് ഇന്ന് വേണമെങ്കിൽ ഈ സ്പോട്ടിൽ വേണമെങ്കിൽ നമുക്ക് ലെറ്റർ അടിച്ച് തന്നിട്ട് ഔട്ട് ചെയ്യും.
ഉം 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 ഉം.
മനസ്സിലായില്ലേ? അതാണ് പ്രസിഡന്റിന്റെ റോള്. നമ്മളിതിൽ പ്രസിഡന്റിന് ഭയങ്കര റോളാണ്.
ഉം. പ്രസിഡന്റ് ന- എന്നെ മായ എന്ന് വിളിച്ചിട്ട് ഇവരെ കൂടെ വിളിച്ചിട്ട് പറഞ്ഞ് ആ കൊച്ചു പൈസ അടയ്ക്കാന്ന് പറഞ്ഞ് പ്രശ്നം തീർത്തോളണം, ഇനി മുമ്പോട്ട് പോണ്ട എന്ന് പറഞ്ഞ് പ്രസിഡന്റ്.
അല്ല, നിങ്ങൾ ഈ പേപ്പർ എടുക്കുക, പേപ്പർ എടുത്ത് നിങ്ങൾക്ക് മനോജ് ഉംബ്ര കാണുക.
ഉം
മനോജ് ഉംബ്രയെ വിജയൻ പുള്ളിയെ രണ്ടുപേരെയും കൂടെ കാണുക.
ഉം
രണ്ടുപേരെയും എന്നെ അറിയാവുന്ന ആൾക്കാർ തന്നെയാണ്. ഇന്നണക്ക് സാറ് പറഞ്ഞു, ഇന്നണക്ക് നിങ്ങളെ വന്ന് കാണാൻ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പേപ്പറും കാര്യങ്ങളും എടുപ്പിച്ച് കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്തു തരും.
ഉം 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 ഉം. ഈ മനോജ് അയിരക്കുഴി തന്നെ.
മനോജ് ഉംബ്ര അറിഞ്ഞൂടി?
മനോജ് കേട്ടിട്ടുണ്ട്. ഏ ഐ എത്ര വാർഡാണ്?
മനോജ് ഉംബ്ര നമ്മളെ തൂറ്റിക്കലത്ത് തൂറ്റിക്കലത്ത് കനകമല ഇരപ്പിൽ വാർഡില് സൈഡ് വാർഡില് ഓഫീസുണ്ട്. മറ്റേ എന്തരാണ് നമ്മളെ ഇതൊക്കെ സ്വർണ്ണമൊക്കെ പണയം വെച്ച് എടുക്കുന്ന ഒരു ഓഫീസുണ്ടല്ലോ,
സൈഡ് ഉം ഉം. സൈഡ് വാളെന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേ ഉം, മാങ്കോട് ഏ, പിന്നെ വില്ലേജ് ഓഫീസ് കഴിഞ്ഞിട്ടാ പറ.
മാങ്കോട് മാങ്കോട് വില്ലേജ് ഓഫീസ് കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ സൈഡ് വാള്,
ഉം. സൈഡ് വാളിൽ അവിടെ ഓഫീസുണ്ടാ?
ആ അവിടെ ഓഫീസുണ്ട്.
ഉം ഉം. ഏത് പാർട്ടിയാണ്?
Side B J P.
party? ആ ഹാ ഹാ അവരെല്ലാം കൊടുത്താലേ ഇത് പൊങ്ങി വരൂ. ഉം.
ആ മനോജ് ഉംബ്രയെ കൊടുത്താലേ ഇത് കാര്യമെല്ലാം പൊങ്ങുള്ളൂ. മനോജ് ഉംബ്രയെ ധൈര്യമായിട്ട് കൊടുത്തു. കാരണം അവിടെ ഇരുന്നതിലെ ഏറ്റവും നല്ല നമുക്ക് വല്ല കാര്യങ്ങളും ചെയ്തു തരുന്ന മനോജ് ഉംബ്രാണ്. അതുകൊണ്ടല്ല നമ്മൾ പറയും സണ്ണി ഉംബറും മനോജ് ഉംബ്രയാണ് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഏൽപ്പിക്കുന്നത്.
ഈ സണ്ണിയെന്ന് വിചാരിച്ചാലൊന്നും പറ്റത്തില്ലേ? ആഹാ. ഉം ഉം
അല്ലാതെ വേറെ ഒരു കാര്യവും ചെയ്യില്ല സണ്ണി ഉംബ്ര.
ഉം ഉം ഉം.
സണ്ണി ഉംബ്ര ഇപ്പൊ പഞ്ചായത്തിലെ ഫുൾ കോൺട്രാക്ടർമാരുടെ ലിസ്റ്റ് ഏതൊക്കെ വർക്ക് ഏതൊക്കെ ചെയ്തിട്ടുണ്ട് അത് പറ.
സണ്ണി മെമ്പർ ഇവരുടെ അല്ല അടുപ്പമാണല്ലേ?
സണ്ണി ഉംബ്ര, ഈ നിഷ നിഷ രേണുക നിഷ രേണുക ഇവരെല്ലാം റിലേറ്റീവ് ആണ്.
കൂട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവര് റിലേറ്റീവ് ആണാന്ന് അവരല്ല. ആഹാ, അതെനിക്ക് മനസ്സിലായി. ഉം. അങ്ങേർക്ക് പിന്നെ പാർട്ടി ആയതുകൊണ്ടൊന്നും പറ.
അപ്പം രേണുകേനെ അത് മാത്രമല്ല രേണുകേനെ നല്ലോണം സപ്പോർട്ട് ചെയ്യും. രേണുകയും രേണുകേര ആദ്യം കിട്ടിയ കൊച്ചങ്ങാണ്ട് ഇവരെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ് കേട്ടോ.
എന്തുവാണ് നിഷ ചേച്ചിടാ. ഉം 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 ഉം.
ആ അങ്ങനെ എങ്ങാണ്ടൊക്കെ ഉണ്ട്. അത് എനിക്ക്
എന്തിനാ ഉണ്ട്.
എനിക്ക് മനസ്സിലായി.
അറിഞ്ഞൂടാ, പറയാൻ
ഉം. ഇതൊക്കെ ഓപ്പണായിട്ട് നമ്മുടെ നിൽക്കാനും പറ്റത്തില്ല. ഉം.
ആ ഇങ്ങനെയൊക്കെയുള്ള കാര്യം അജാസിനോട് ചോദിച്ചാലും അജാസ് പറയുന്ന ഇന്ന ആളിനെ പോയി കാണുക, ഒന്നീ ഇന്ന ആള് ഇന്ന ആള് ഈ രണ്ടു പേരിൽ കാണ് എന്നാണ് പറയുള്ളൂ.
അതുകൊണ്ടാണ്.
കാരണം മുഖം നോക്കാതെ ആക്ഷൻ എടുക്കുന്നവർ രണ്ടുപേരേ ഉള്ളൂ.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇവർക്കെതിരെ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്തിട്ട് ഈ ജോലിക്ക് ഇറങ്ങാൻ താല്പര്യമുള്ളൂ സത്യം പറഞ്ഞാൽ.
അത് തന്നെ ഈ കാര്യം നിങ്ങൾ ഡയറക്റ്റ് പറയുക, മനോജ് ഉമ്മറോട് പറയുക.
ഉം. ഇപ്പൊ തൊഴിലുറപ്പിന് പിന്മാറണമെന്ന് എനിക്കിപ്പം നിർബന്ധമില്ല, എനിക്ക് താല്പര്യവും ഇല്ല.
ഇതേ അതേ
പക്ഷെ ഇവർക്ക് ഇങ്ങനെ.
അതേ കണക്കുള്ള ഒരു അതേ കണക്കുള്ള ഒരു വിഷയമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ നല്ലോണം ഉണ്ട്, നല്ലോണം ചെറിയ ചെറിയ ഇതുകളുണ്ട്, Kalika News, ചൂട്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മൊത്തം ഇങ്ങനെ മൊത്തം ഇങ്ങനെ കറങ്ങി നടക്കുന്നത്.
ഉം, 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 അതുണ്ട്. ആ, അത് നമ്മളെ തിരക്കി ഇവിടെ പറഞ്ഞായിരുന്നത്. ഉം, അത്.
എന്തൊരു വിഷയമുണ്ടോ ഇപ്പൊ ഞാൻ എനിക്ക് തന്നെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഞാൻ ഇവരെ കാലുപിടിക്കുകയാണ്, കലിംഗ ന്യൂസുകാരെയൊക്കെ കാലുപിടിക്കുകയാണ് ചെയ്യുന്നത്. കാരണം പുറത്ത് വിട്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ പെടും.
ഉം, ഉം, എന്തരായാലും ഒരു ഒന്ന് രണ്ടാഴ്ച കൂടെ ഞാൻ നോക്കും. നോക്കിയിട്ട് അത് അതിനെപ്പറ്റി.
അതെന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്താൽ മതി. പക്ഷെ ഞങ്ങളെയൊന്നും പേര് വെളിയിൽ വിടല്ലേ കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ ടെമ്പററി ആൾക്കാരാണ്, നമുക്ക് കാരണം പിടിച്ചു നിൽക്കാൻ വേറല്ലേ, പാർട്ടിക്കാരായിട്ടാണ് നമുക്ക് പിടിച്ചിരിക്കുന്നത് കേട്ടോ.
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും പറയത്തില്ല.
മാക്സിമം നമ്മൾ പാർട്ടിക്കാരായിട്ടാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്.
ഉം, ഉം, ഉം. ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല.
കാരണം ഇപ്പം എം എസിനെയൊക്കെ രാത്രിയൊക്കെ പോയി കണ്ട് കാല് പിടിച്ച് കരവെള്ളത്തിനെയൊക്കെ കാല് പിടിച്ചിട്ടൊക്കെയാണ് വിഷയങ്ങൾ.
അല്ല, ഇവർ ഈ ഇത്രയും കൃത്രിമവും കള്ളത്തരവും രണ്ടു വർഷമായിട്ട് ചെയ്യുന്ന ഇവർ ഈ രണ്ട് മേഖലയിൽ നിന്ന് എടുത്തു കളയണം, അത്ര മാത്രമേ എനിക്കുള്ളൂ. അതല്ല വേറെ ആരുടെയും നമുക്കിപ്പോൾ വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യമോ വിരോധമോ ഒന്നുമില്ല.
അല്ല, എടുത്ത് കളയി എടുത്ത് ചാടിയെടുത്ത് കളയില്ല, അത് മനസ്സിലാക്കി ചാടിയെടുത്ത് കളയില്ല.
ഉം, ഉം, ഉം.
ഇവർക്കൊരു പണിഷ്മെന്റ് കൊടുക്കും, അത്രേ ഉള്ളൂ.
ഉം, ഉം, ഉം.
ഒന്നീ പണിഷ്മെന്റ്, കാരണം ഇത്ര രൂപ കെട്ടിവെക്കുന്നത് ഇന്നാണൊക്കെ കെട്ടിവെക്കണോ എന്നുള്ള ഒരു ഇത് കൊടുക്കും, ഇല്ലെങ്കിൽ ഇന്നാണൊക്കെ ഇന്നാണൊക്കെ കാര്യങ്ങൾ ചെയ്യണം. അത് അവരെ
ഇവരിപ്പോ ഈ ഈ ഈ എടുത്ത അറുപതിനായിരം രൂപ എടു തിരിച്ചടയ്ക്കാൻ പറഞ്ഞ് ഇവർ അടയ്ക്കുവോ?
അതല്ലേ, അതൊക്കെയാണ് നമുക്ക് അറിഞ്ഞൂടാത്തത്.
ഉം, ഉം. അത് ഇതിന്റെ ഇൻട്രസ്റ്റ് ഉൾപ്പെടെ.
പ്രസിഡന്റ് തന്നെ പ്രസിഡന്റ് തന്നെ ഇങ്ങനെ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അടയ്ക്കണം എന്ന് തന്നെയാണ് പ്രസിഡന്റ് തീർത്ത് പറഞ്ഞേക്കുന്നത്.
ഉം. ഉം, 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 ഉം.
അങ്ങനെ സെക്രട്ടറിയും ഏസും കൈയൊഴിഞ്ഞു.
ഉം, ഉം, ഉം.
ബി ഡി ഒ ഇന്നലെ ബി ഡി ഒയും കൈയൊഴിഞ്ഞു. ഇന്നലെ ബി ഡി ഒ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, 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 ഉം.
ബി ഡി ഒ വിളിച്ചു പറഞ്ഞാൽ അതിന്റെ പേപ്പറും കാര്യങ്ങളും വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞാൽ ബി ഡി ഒയും കൈയൊഴിഞ്ഞു. പക്ഷെ ഇതിന്റെ ബേക്കിലുള്ളതെന്ന് പറഞ്ഞാൽ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആൾക്കാർ, കരവുള്ള സഖാവ്, അങ്ങനെ കുറെ എണ്ണം ഇങ്ങനെ ബേക്കിലുണ്ട് പാർട്ടിക്കാർ.
ഉം, ഉം, ഉം. ഉം. ഉണ്ട് പാർട്ടിക്കാര്. ഉം. ഇവരാവശ്യം പോലെ പൈസ എറിയുന്നുണ്ടല്ലോ. ഉം.
ആ അത് പാർട്ടിക്കാർ കുറെ കയ്യിലുണ്ട്. കാരണം എല്ലായിടത്തും ഇവള് ഉണ്ടല്ലോ.
ഉം, ഉം. എല്ലാത്തിലും ഉണ്ട്.
കാരണം ഇപ്പൊ അടുത്തേനെ അടുത്തേനെ നമ്മളാ സുജിതയ്ക്കെതിരെ മത്സരിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അത് തന്നെ എല്ലാത്തിലും തരം. ഉം. ഇരിക്കുന്നത് ആ ആ തന്നെ തന്നെ നമ്മൾ അറിഞ്ഞത് വനിത.
അത് പറയണ്ടല്ലോ, അറിയുന്ന കാര്യമല്ലേ.
ഉം. ഉം, ഉം.
അത് പൊളിക്കാനാണ് മാലിനി നല്ലോണം നോക്കിയത്, മനസ്സിലായി?
ഉം, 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 ഉം.
അതില് മാലിനിയെ ഇവള് ഒറ്റയ്ക്ക് നിന്ന് തള്ളിയിട്ടു.
പറ്റിയത്. ഉം, ഉം, ഉം.
അത് എന്നെയും കൂടെ കരുവാക്കിയാണ് തള്ളിയിട്ടത്.
ഉം, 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 ഉം.
അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എന്നെയും കൂടെ കരിയാക്കി,
മാലിന്യം ഏതെങ്കിലും മേഖലയിൽ കൂടെ മാലിന്യം തിരിച്ച് കൊടുക്കും എന്തരായാലും.
അല്ല എന്നെയും കൂടെ കരുവാക്കിയാണ് മാലിനിയെ തള്ളിയിട്ടത്. അതില് അജാസ് ശകലം കളിച്ചു. കാരണം അജാസിന്റെ അമ്മാവിയെ മാലിനിയെ ഒരു സഭയിൽ വെച്ച് കളിയാക്കിയോ കരയിക്കുകയോ കൊണ്ടൊക്കെ ചെയ്തു.
ഉം. മറ്റേ നജീബത്ത്. ഉം.
ആ, അപ്പോഴത്തേക്ക് അജാസ് നല്ലൊരു എന്നെ എന്നെ മുന്നിൽ നിർത്തി അജാസ് നല്ലൊരു കളി കളിച്ചു.
ഉം.
അപ്പൊ എന്നെ നിർത്തി കളിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ അത് മുകളിലോട്ട് വിടും.
പറയും.
വീഡിയോയ്ക്ക് വീഡിയോയ്ക്ക് പോയി ആ വീഡിയോ അപ്പോഴത്തന്നെ ഹസ്ബൻഡും അടിച്ചു കൊടുത്തു.
ഉം, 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 ഉം.
അതിലാണ് അവിടെ അവിടെ വന്നത്.
മാലിന്യം ഇപ്പൊ നിലവിൽ ഇപ്പൊ ഇല്ലേ, മേറ്റായിട്ടില്ലേ?
എന്നിട്ട് ഇപ്പോഴും അല്ല, ഇപ്പൊ മേറ്റായിട്ട് എടുക്കാനായിട്ട് പി ഡി ഒ വിളിച്ചു പറഞ്ഞു, മതി പ്രവീണെ, അത് വിഷയമൊന്നും ആക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല സാറേ, സാറിന്നിരുന്ന് വെച്ചാൽ കൊടുത്തോന്ന് പറഞ്ഞു.
ഉം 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 ഉം
മേറ്റായിട്ട് എടുത്തിട്ടിട്ടുണ്ട്. പക്ഷെ അവര് നിൽക്കുന്നില്ല എന്നുള്ളതാണ്, സുഖമില്ല നിൽക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്.
ഉം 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 ഉം
അതിനെപ്പറ്റി നമുക്ക് കറക്റ്റ് കാര്യം അറിയത്തില്ല. അവർ നിൽക്കുന്നില്ലെങ്കിൽ വേണ്ട എന്നുള്ള കാര്യമാണ്.
ഉം ഉം.
സർട്ടിഫിക്കറ്റ് ഒക്കെ ആയി തുടങ്ങി, അതുകൊണ്ടാണ്.
നമുക്കൊന്നും ട്രെയിനിങ് പോലും തന്നിട്ടില്ല. അതെല്ലാം ഈ മെമ്പറും.
ട്രെയിനിങ് ട്രെയിനിങ് ഇനിയിപ്പോ ഇതിന്റെ ഇതിന്റെ ഇത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റും എല്ലാം കഴിഞ്ഞ് അതിന്റെ പൈസകൾ ഈ ആൾക്കാർ ഒക്കെ കൊടുക്കുക, ഭക്ഷണത്തിനൊക്കെ കൊടുത്ത പൈസകളുണ്ടല്ലേ, അതെല്ലാം കഴിഞ്ഞതിന് ശേഷമേ ഇവര് അടുത്ത ഇത് കൊടുക്കുള്ളൂ.
ഉം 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 ഉം
അത് അടുത്ത ഇത് തുടങ്ങുമ്പം എനിക്ക് തോന്നുന്നു പുതിയ മേറ്റ് സെലക്ഷൻ കാണും. കാരണം ഇവരുണ്ടല്ലേ, ആരാണ് സി ഡി എസ് ചെയർപേഴ്സണിന്റെ ഇനിയിപ്പോ ഈ വർഷം കൂടെ അല്ലേ ഉള്ളൂ, ഒരു വർഷം ആ അടുത്ത ഇലക്ഷൻ വരെയാണ്.
ഉം ഉം. ഉം ഉം ഉം. അടുത്ത ആളുണ്ട്. ഉം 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 ഉം
ഈ ഇലക്ഷൻ ഇപ്പൊ നമ്മളെ ജ- പൊതുവിലുള്ള ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ അടുത്ത ഇലക്ഷൻ ഇവർക്കുള്ളതാണ്, സി ഡി എസിന്റെയാണ്.
ഉം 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 ഉം
അത് കഴിഞ്ഞിട്ടല്ലേ പഞ്ചായത്ത് ഇലക്ഷൻ വരുള്ളൂ.
ഉം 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 ഉം. ആ, അടുത്തതിന് മത്സരിക്കാനൊക്കെ നിൽക്കുന്നൊക്കെ പറയുന്ന കേട്ടിങ്ങനെ.
അപ്പം ആ
ഉം.
ആ അപ്പൊ അതാണ് ഇനിയിപ്പോ വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്തരാണ് വരുന്നതെന്നൊക്കെ.
ശബ്ദ സന്ദേശം പുറത്തു വന്നതിനു പിന്നാലെ ശബ്ദത്തിനുടമയായ ജീവനക്കാരനെതിരെ കാരണം കാണിക്കൽ നോട്ടീസും നൽകി. ചിതറ ഗ്രാമപഞ്ചായത്തിലെ അഴിമതികൾ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് നിരവധി പരാതികളാണ് വിജിലൻസിന് ലഭിച്ചിട്ടുള്ളത്.